നിലവിലുള്ള സാഹചര്യങ്ങളിൽ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനായി കാൽ നൂറ്റാണ്ടായി ഉഭയകക്ഷി ശ്രമം നടത്തിയ ഇന്ത്യ US ബന്ധം നിലവിലെ US ഭരണകൂടത്തിന് കീഴിൽ ഏറ്റവും കടുത്ത സമ്മർദ്ദമാണ് നേരിടുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പോരാട്ട സമീപനത്തിന്റെ ഒരു വിപുലീകരണമായി കണക്കാക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ, ഇന്ത്യ നിലപാട് അംഗീകരിക്കുന്നതുവരെ താരിഫ് പിൻവലിക്കില്ലെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയതോടെ വാഷിംഗ്ടണിന്റെ ക്ഷമ നശിച്ചുവെന്ന് സൂചിപ്പിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം വിസകളിലെ പുതിയ നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ച് ബിസിനസിനെയും വിദ്യാർത്ഥികളെയും സഞ്ചാരത്തെയും ബാധിക്കുന്നവ, ഇന്ത്യൻ പൗരന്മാരെ US ലക്ഷ്യമിടുന്നതായി കണക്കാക്കുന്നു. ട്രംപും സഹായികളും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും പ്രമുഖ പാശ്ചാത്യ വിദഗ്ധർ ട്രംപിന്റെ ഈ നിലപാടിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ കാർണഗി എൻഡോൺമെന്റിൽ ജോലി ചെയ്യുന്ന മുൻ US state department ഉദ്യോഗസ്ഥൻ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ മോദിയുടെ യുദ്ധമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ അസംബന്ധമാണെന്നും പതിറ്റാണ്ടുകളായി നടത്തിയ ശ്രദ്ധാപൂർവമായ നയതന്ത്രത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണെന്നും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അമേരിക്കയുടെ തന്ത്രപരമായ ഭ്രമണപഥത്തിൽ ഇന്ത്യയെ ഉറപ്പിച്ചു നിർത്താൻ 25 വർഷത്തെ ഉഭയകക്ഷി പ്രവർത്തനം ഇല്ലാതാക്കാൻ വാഷിംഗ്ടണിലെ ഘടകങ്ങൾ ലക്ഷ്യമിടുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയോടുള്ള വാഷിംഗ്ടണിന്റെ ശിക്ഷാ നിലപാട് സ്വയം ദ്രോഹിക്കുന്നതിന് തുല്യമാണെന്ന് ദി ഇക്കണോമിസ്റ്റും അറിയിച്ചു. ന്യൂഡൽഹിയെ എതിരാളികളിലേക്കും ബദൽ ബ്ലോക്കുകളിലേക്കും കൂടുതൽ അടുപ്പിക്കുന്ന ഒരു ഭീമൻ സ്വന്തം ലക്ഷ്യമെന്നാണ് പ്രസിദ്ധീകരണം ഈ നീക്കത്തെ വിശേഷിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുമായുള്ള വിട്ടുവീഴ്ചയ്ക്കുള്ള ഇടം കുറയ്ക്കുന്നതിലൂടെ വാഷിംഗ്ടൺ സ്വന്തം ദീർഘകാല താൽപര്യങ്ങളെ ദുർബലപ്പെടുത്തുകയാണെന്നാണ് പല വിദഗ്ധരുടെയും ഏകദേശ ധാരണ. ബന്ധങ്ങളിലെ പിരിമുറുക്കം സാമ്പത്തിക പിരിമുറുക്കങ്ങളിലെ കുത്തനെ വർധനവുമായി പൊരുത്തപ്പെട്ടു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയ ഈ നീക്കം ആഭ്യന്തര ആവശ്യകതയെ ബാധിക്കുമെന്നാണ്. എന്നിരുന്നാലും ഇന്ത്യയുടെ സോവറിൻ റേറ്റിംഗിലെ S&P അപ്ഗ്രേഡും ശക്തമായ കാർഷിക സാഹചര്യങ്ങളും വരും മാസങ്ങളിൽ ചില ഇളവുകൾ നൽകുമെന്ന് സെൻട്രൽ ബാങ്കും ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാലും സെപ്റ്റംബറിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി 10 മുതൽ 20% ഉയരുമെന്ന് ഇന്ത്യയിലെ റിഫൈനർമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് മോസ്കോ ക്രൂഡ് എത്രത്തോളം അനിവാര്യമാണെന്നത് എടുത്തു കാണിക്കുന്നു. അതേസമയം ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയെ പോലെയാണ് US ഇന്ത്യക്കെതിരെ പെരുമാറുന്നതെന്ന് US സാമ്പത്തിക വിദഗ്ധൻ റിച്ചാർഡ് വുൾഫ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ അഭിപ്രായത്തിൽ ഇന്ത്യ ഇപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ രാജ്യമാണ്. ഇന്ത്യ എന്ത് ചെയ്യണമെന്ന് US പറയുന്നത് ആനയെ എലി മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് പോലെയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. റഷ്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അധിക തീരുവ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് റിച്ചാർഡ് വുൾഫിന്റെ പരാമർശം. US ഇന്ത്യയുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ ഇന്ത്യ തങ്ങളുടെ കയറ്റുമതി നടത്താൻ മറ്റു രാജ്യങ്ങൾ കണ്ടെത്തുകയും ഈ നീക്കം ബ്രിക്സ് രാജ്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും റിച്ചാർഡ് വുൾഫ് പറയുന്നു. ഇന്ത്യ ഇനി USലേക്ക് കയറ്റുമതി നടത്തില്ല, മറിച്ച് ബ്രിക്സിലെ മറ്റു രാജ്യങ്ങളിലേക്കാകും സാധനങ്ങൾ വിൽക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു എതിരാളിയുമായി കളിക്കുകയാണ്, സ്വന്തം കാലിൽ വെടിവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്നും റിച്ചാർഡ് വുൾഫ് ഓർമ്മിപ്പിക്കുകയായിരുന്നു. News desk, Keralakaumudi.